നമ്മുടെ ജിന്റോയുടെയും അതുപോലെ ജാസ്മിൻ്റെയും ആ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പവർ ടീമിൻ്റെ ടാസ്ക്. ആ ഒരു ടാസ്കിൽ നമ്മൾ നോറ പങ്കെടുത്തില്ല. മാത്രമല്ല റൂമിൽ പോയി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് പട്ടി കുരച്ചു. അപ്പോൾ നമ്മുടെ പവർ ടീമല്ല നമ്മുടെ സിബിൻ വലിയ കാര്യത്തിൽ എഴുതി നിന്നുകൊണ്ട് ഞാൻ പവർ ടീമിലെ സിബിൻ പറയുന്നു, ഡോർ ക്ലോസ് ചെയ്യൂ, ഡോർ ക്ലോസ് ചെയ്യൂ, ഡോർ ക്ലോസ് ചെയ്യൂ. എവിടെ അരങ്ങ ബിഗ് ബോസ് ആരാ മോൻ? അത് കഴിയുമ്പം അത് എന്താ ബ്ലൈൻഡ്സ് ഇടൂ, ബ്ലൈൻഡ്സ് ഇടൂ, ബ്ലൈൻഡ്സ് ഇടൂ. ലാസ്റ്റ് ചമ്മി നാരെ അവിടെ ഇരിക്കേണ്ട അവസ്ഥ വന്നു കേട്ടോ. ഇപ്പം എന്നിട്ട് അവിടെ എണീച്ച് വന്നിട്ട് നോറ എടുത്ത് പറയുന്നു, ഉറങ്ങിയത് ഉറങ്ങുന്നത് ശരിയല്ല എന്ന് ചിരിക്കാൻ പറയുന്നു. ഇപ്പം നോറയായിട്ട് അവിടെ വാഗ്വാദമൊക്കെ ഉണ്ടാകുന്നു. നോറയ്ക്ക് ലാസ്റ്റ് പണിഷ്മെൻറ്റ് കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു പണിഷ്മെൻറ്റ് നമ്മൾ നോറയ്ക്ക് ചെയ്യാൻ വയ്യ. ഒന്നാമത്തെ കാര്യം നോറയ്ക്ക് കിലുക്ക് സിനിമ നോറ കണ്ടിട്ടില്ലെന്ന്. എന്തുവാടെ ഇത്, ഇത്ര നല്ലൊരു സിനിമ ഇതുവരെ കണ്ടില്ലെന്ന്. ഓക്കെ, എന്തായാലും നോറ കണ്ടിട്ടില്ലെന്ന് പറയുന്നു. മാത്രമല്ല എനിക്ക് ചെയ്യാനും വയ്യെന്ന് പറഞ്ഞു. കാര്യം എനിക്ക് ഞാനിവിടെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റ് പലരും ഉറങ്ങിയിട്ടുണ്ട്. കാര്യം ശരിയാണ്. കാര്യം നമ്മുടെ ജാൻമണി ഉറങ്ങിയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പവർ ടീ ടീമാരും ഒന്ന് ചോദിക്കുകയോ ഒന്ന് ഉപദേശിക്കുകയോ പോലും ചെയ്തില്ല. മാത്രമല്ല നോറ പറഞ്ഞു ചെയ്യാൻ വയ്യെന്ന്. അപ്പോൾ ഇതിന് നമ്മുടെ അപ്സര പറയുന്നുണ്ട്, നീ ഇത് ചെയ്യണം. നോറയ്ക്ക് നമ്മുടെ അപ്സര പറഞ്ഞു കൊടുത്ത് കൊടുക്കുവാണ്, നിനക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, നിനക്ക് തോന്നുന്ന പോലൊക്കെ ചെയ്യാം എല്ലാം പറഞ്ഞിട്ട് നോറയ്ക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. കാര്യം ഈ ഒരു ടാസ്ക് ഉപയോഗിച്ച് നോറയ്ക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത് അതെല്ലാം പറയാൻ കഴിയും. പവർ ടീമുകാർ വടി കൊടുത്തു അടി വാങ്ങിച്ചു എന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നോറ ഇത് നല്ല രീതിയിൽ തന്നെ ചെയ്യും കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നോറയ്ക്ക് വീണ് കിട്ടിയൊരു അവസരമാണ് ഈ ഒരു ടാസ്കിൽ നോറയായിരിക്കും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. കാര്യം വേറെ ആരും ഈ ചെയ്യുന്നില്ലല്ലോ. അപ്പം നോറയ്ക്ക് ഇത് മാക്സിമം എൻജോയ് ചെയ്ത് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾ പറയാനും കഴിയും. അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് നോറ പൊളിക്കും. നോക്കാം നമുക്കിനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. പവർ ടീം പവർ ടീമിന് ഇതൊരു പണിയാകുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.